അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള MIM രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നമ്മുടെ പ്രഭാത നസീഹത്തിന്റെ 8-ാം ദിവസമായ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിനെ സംബന്ധിച്ചാണ്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തതാണ് കഴിവുള്ളവർ ഹജ്ജ് ചെയ്യൽ. ശാരീരികമായും സാമ്പത്തികമായും കഴിവുണ്ടാവുക, പോകാനുള്ള മാർഗം റെഡിയാവുക, ഇതെല്ലാം ഒത്ത ഒരു മുസ്ലിമായ മുക്കല്ലഫിന്, ഒരു മുക്കല്ലഫായ മുസ്ലിമിന് ഹജ്ജ് നിർബന്ധമാണ്. അല്ലെങ്കിൽ അവൻ പരിപൂർണ മുഅ്മിനാവുകയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 1 ലക്ഷത്തോളം സ്വഹാബികളും ഹജ്ജ് ഉദ്ദേശിച്ച് മക്കയിലേക്ക് പുറപ്പെട്ടു. ഈ ഹജ്ജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തതും അവസാനത്തതുമായ ഒരു ഹജ്ജായിരുന്നു. ഈ ഹജ്ജിനാണ് ഹജ്ജത്തുൽ വദാഇ എന്ന് പറയുന്നത്. ഇതിൽ നടത്തിയ പ്രസംഗത്തിനാണ് ഖുത്ബത്തുൽ വദാഇ എന്ന് പറയുന്നത്. കാരണം വദാഇ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിടവാങ്ങൽ എന്നാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ മുന്നോടിയായിക്കൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഹജ്ജും അതിലെ പ്രസംഗവുമാണ് ഹജ്ജത്തുൽ വദാവും ഖുത്ബത്തുൽ വദാവും. അറഫ താഴ്വരയിൽ വെച്ച് ഒരു ഒട്ടകപ്പുറത്ത് വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രസംഗം നടത്തുന്നത്. ഈ ഒട്ടകത്തിന്റെ പേരാണ് ഖസ്വാ. അതിന്റെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിന്റെ സൂചനകളെല്ലാം ഈ പ്രസംഗത്തിൽ നിയലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രസംഗത്തിനിടെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കിയത്. ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, എൻ്റെ ഈ കൊല്ലത്തിന് ശേഷം നിങ്ങളെ ഞാൻ കണ്ടില്ലെന്ന് വന്നേക്കാം എന്ന് ധൈര്യസമേതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ വെളിപ്പെടുത്തി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആ കാര്യം അതുപോലെ തന്നെ സംഭവിച്ചു. ഈ പ്രസംഗം കഴിഞ്ഞ് 3 മാസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. ദുൽഹജ്ജ് മാസത്തിൽ അറഫ താഴ്വരയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസംഗിച്ചെങ്കിൽ റബീഉൽ അവ്വൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുകയും ചെയ്തു. ഈ പ്രസംഗത്തിലെ പ്രധാന ഭാഗമായിരുന്നു, അല്ലയോ ജനങ്ങളെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കണം. എല്ലാ പലിശകളും ഞാൻ നിരോധിച്ചിരിക്കുന്നു. സത്യവിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാണ്. മറ്റുള്ളവന്റെ ധനം അവന്റെ സമ്മതം കൂടാതെ അഥവാ സംതൃപ്തിയോടെ അല്ലാതെ ആർക്കും തന്നെ അനുവദനീയമല്ല. നിങ്ങളുടെ കർമ്മങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഈ അറിവ് നിങ്ങളിൽ എത്തിക്കുക എന്ന കടമ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഇവിടെ ഉള്ളവർ ഈ സന്ദേശം ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളിൽ ഇട്ടേച്ചാണ് പോകുന്നത്. അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപിഴക്കില്ല. അതാണ് അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾക്ക് സ്ത്രീകളോട് ചില ബാധ്യതകളുണ്ട്, സ്ത്രീകൾക്ക് പുരുഷന്മാരോട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവരെ അവർ വീട്ടിൽ പ്രവേശിപ്പിക്കരുത്. അവർക്ക് മാന്യമായ നിലയിൽ ഭക്ഷണവും വസ്ത്രവും നൽകണം. അവരോട് ദയയോടെ പെരുമാറണം. അവർ നിങ്ങളുടെ ഇണകളാണ്. അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച അമാനത്താണവർ. അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ നാഥൻ ഒന്നാണ്. നിങ്ങൾ ആദമിന്റെ മക്കളാണ്. ആദമാകട്ടെ മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ്. അറബിക്ക് അനറബിയേക്കാളോ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനേക്കാളോ സ്ഥാനം ഇല്ല. എല്ലാവരും തുല്യരാണ്. എന്നാൽ തഖ്വയിലൂടെ മാത്രമേ കൂടുതൽ സ്ഥാനം ഉണ്ടാവുകയുള്ളൂ, കൂടുതൽ ശ്രേഷ്ഠത ഉണ്ടാവുകയുള്ളൂ. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, പണം കൊണ്ടോ കുലമഹിമ കൊണ്ടോ ഒരാൾക്കും ഉന്നതനാവാൻ കഴിയില്ല. അങ്ങനെ അള്ളാഹുവിനെ സാക്ഷിയാക്കി ഇസ്ലാമിന്റെ പരിപൂർണത വിളംബരം ചെയ്തുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. ഈ പ്രസംഗത്തിലൂടെ ഒരു വേർപാടിന്റെ ധ്വനി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അനുഭവപ്പെട്ടു. പ്രസംഗത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖസ്വാ എന്ന ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ പരിപൂർണത വിളംബരം ചെയ്യുന്ന ആയത്ത് ജനങ്ങൾക്കായി അള്ളാഹു ഇറക്കിക്കൊടുത്തത് അവതരിപ്പിക്കുകയുണ്ടായി. അഥവാ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, പരിശുദ്ധ ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെട്ടു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, പരിശുദ്ധ ദീനിനെ തൃപ്തിപ്പെട്ടു ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നെല്ലാം അർത്ഥം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ആയത്ത് ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കി കൊടുത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജനതയ്ക്ക് അറിയിച്ചു കൊടുത്തതും. അങ്ങനെ ഇസ്ലാം പരിപൂർണമായി എന്നറിഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. കാരണം ഇനിയൊരു നബി ആവശ്യമില്ല, അതിനാൽ നബിയുടെ വഫാത്ത് അടുത്തിരിക്കുന്നു എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരും പ്രബോധനം നടത്തിയത് ഇസ്ലാം തന്നെയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നതിന്റെ മുമ്പ് തന്നെ മൂസാ നബിക്കും ഈസാ നബിക്കും ദാവൂദ് നബിക്കും തൗറാത്തും സബൂറും ഇഞ്ചീലും ഇറക്കപ്പെട്ടതായിട്ട് നമുക്കറിയാം. എന്നാൽ തൗറാത്തിലും സബൂറിലും ഇഞ്ചീലിലുമെല്ലാം തന്നെ നമ്മെ പഠിപ്പിച്ചതും ആ പ്രവാചകന്മാർ പ്രബോധനം നടത്തിയതും ഇസ്ലാം തന്നെയാണ്. എന്നാൽ ആ നബിമാരുടെ കാലത്തുള്ള അതത് ജനതകൾക്ക് വേണ്ടി മാത്രമായിരുന്നു ആ കിതാബുകൾ. ആ കിതാബുകളിലെല്ലാം വരാനിരിക്കുന്ന അഥവാ അവസാനമായി വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. ആ കിതാബുകളെല്ലാം അതാത് കാലത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഗ്രന്ഥമായിരുന്നു. അവർ തന്നെ അത് അവരുടെ പെരുമാറ്റം കൊണ്ടും അവരുടെ ഉപയോഗം കൊണ്ടും അവർക്ക് ആവശ്യമുള്ള അതിനനുസരിച്ച് മാറ്റിത്തിരുത്തൽ കൊണ്ടും ആ ഗ്രന്ഥമെല്ലാം നശിച്ചു പോവുകയാണ് ഉണ്ടായത്. അവസാനം പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നബിക്ക് ഇറക്കിക്കൊടുക്കുകയും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പരിശുദ്ധ ഖുർആൻ നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഈ മറ്റു ഗ്രന്ഥങ്ങളിലെല്ലാം അവസാന നബിയുടെ ആഗമനത്തെ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ നബിയായ നമ്മുടെ നബിക്ക് ഖുർആൻ അതിലൂടെ അവസാന നബിയായ നമ്മുടെ നബിയെ കൊണ്ട് ഇസ്ലാം ഇവിടെ പരിപൂർണമാവുകയാണ് ചെയ്തത്. പരിശുദ്ധ ഖുർആൻ നമുക്ക് ഏത് കാലത്തേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാം പരിശുദ്ധ ഖുർആനെ ഇറക്കി, ആ പരിശുദ്ധ ഖുർആൻ അവസാനം വരെ ഖിയാമത്ത് നാൾ വരെ നാം തന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ ആർക്കും തന്നെ മാറ്റി തിരുത്താനോ നശിപ്പിക്കാനോ ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കുന്ന ഗ്രന്ഥമാണ് എന്നതിലും യാതൊരു സംശയവുമില്ല. ആർക്കും തന്നെ മാറ്റി തിരുത്താനോ അത് നശിപ്പിക്കാനോ സാധിക്കുകയില്ല. ഇസ്ലാമിന്റെ പരിപൂർണത വ്യക്തമാക്കിക്കൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ നമ്മിൽ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ, മറ്റൊരു റബീഉൽ അവ്വൽ 12-ന് തന്നെ നമ്മിൽ നിന്നും യാത്ര തിരിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വഫാത്ത് തന്നെ ഖിയാമത്ത് നാളിന്റെ ഒരടയാളമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ പ്രസംഗം, എൻ്റെ നസീഹത്ത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും നസീഹത്ത് കേട്ട് പറയുന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയിരുന്ന കയറിയിരുന്ന് പ്രസംഗിച്ച ആ ഒട്ടകത്തിന്റെ പേര് എന്താണ് എന്നാണ് ഇന്നത്തെ ചോദ്യം. എല്ലാവരും ഉത്തരം റെഡിക്ക് എഴുതി അതാത് ഉസ്താമാർക്ക് വിട്ടുകൊടുക്കുക. അള്ളാഹു നമ്മെ ഇരു വീട്ടിലും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിലുള്ള ശാരീരികവും മാനസികവുമായ സകല രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. നമ്മെ ദീനിനും ദുനിയാവിനും വേണ്ട മുതഅല്ലിമീങ്ങളായി അള്ളാഹു വളർത്തി ഇരു വീട്ടിലും രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.